എല്ലാവർക്കും സുഖമായിരുന്നു. അപ്പം ഇന്ന് അങ്ങാടിക്ക് ഇറങ്ങിയപ്പോൾ ഒരു രണ്ട് മൂന്നാല് കാട അങ്ങോട്ട് വാങ്ങി. കട അങ്ങനെ പൊളിച്ചിരിക്കണം. പിന്നെ ഉഷാറായിട്ട് വെക്കണത്. ഇതെന്താ എന്താ സാധനം? ആ കൂര് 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 കൂര്. അപ്പം ഇതെങ്ങനെ ഇത് വെക്കുന്നതിനോട് ഞാൻ കാണിച്ചു തരാം കേട്ടാ. കാടൊക്കെ വരുമ്പോൾ അല്ലേ ഈ കാടൻ്റെ പ്രത്യേകത ഉണ്ട്. കാട നമ്മളെപ്പോഴും തിന്നാൻ പാടില്ല കേട്ടോ. കൊളസ്ട്രോൾ ഇല്ലാത്ത മനുഷ്യനാണെങ്കിൽ കൊളസ്ട്രോൾ അങ്ങോട്ട് അടിച്ച് കയറിയ സാധനം. ഇത്ര കൊഴുപ്പാണ് ഈ സാധനം കാട. പക്ഷെ വേറെ കാര്യമുണ്ട്, ഏത് ജീവനില്ലാത്തവൻ കിടക്കുകയാണെങ്കിലും ജീവൻ വെക്കും ഒരാഴ്ച കാടന്ന. മറ്റേ നമ്മൾ കാട വെക്കുക എന്നല്ല പറയണ്ടേ. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചാൽ അതിലേക്ക് എന്ത് ചെയ്യുക, എന്താ കുറച്ച് കരിവേപ്പിൻ്റെ അങ്ങനെ ഇടുക. കരിവേപ്പില ഇട്ടിട്ട് ഒന്ന് സ്ലോ ഒന്ന് സ്ലിമ്മിലാക്കി വെച്ചാൽ വേണ്ടിയിട്ടാണ്, കരിവേപ്പിൻ്റെ കരിഞ്ഞു പോകും. അങ്ങനെ നല്ലോണം ആക്കിയിട്ട് എന്ത് ചെയ്യാം, ചെറുള്ളി ഇടാം. ചെറുള്ളി അങ്ങനെ ഇടുക. ചെറുള്ളി ഇടാം. അപ്പോൾ ചെറുള്ളി കുറച്ച് നേരം ഒരു നാലഞ്ച് സെക്കൻഡ് ഇങ്ങനെ ഒന്ന് പതുക്കെ അങ്ങോട്ട് ആക്കി കൊടുക്കുക. അത് കൊടുത്തിട്ട് പിന്നെന്ത് ചെയ്യുക, വെളുത്തുള്ളി ഇടുക. വെളുത്തുള്ളി വെളുത്തുള്ളി ഇടുക. ഇഞ്ചി ഇടുക. ഇഞ്ചി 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 പച്ചമുളക് ഇടുക. അപ്പം ഇങ്ങനെ ഏകദേശം ഇതായിട്ടോ. ഓ സൗണ്ട് സിമ്മിൽ നിൽക്കണം. ഇനി കുറച്ച് എന്ത് ചെയ്യാ, ഒരു മുളകും പൊടി ആവശ്യത്തിന് ഇട്ടാൽ മതി. കാരണം കുരുമുളക് ഉണ്ടായതുകൊണ്ട് ആവശ്യത്തിന് ഇട്ടാൽ മതി. അതുപോലെ മഞ്ഞൾപ്പൊടി ഒരു സ്പൂണ് കണക്കാക്കിയിട്ടിടാം കേട്ടോ. ഒരു സ്പൂണ് ഒരു സ്പൂണ് കണക്കാക്കിയിടാം. മല്ലിപ്പൊടി വേണമെന്നുണ്ടെങ്കിൽ ചേർക്കുക, അല്ലാത്തവർക്ക് ചേർക്കണമെന്നില്ല. അപ്പോൾ ഞാൻ എന്തായാലും മഞ്ഞ മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്, മല്ലിപ്പൊടി കേട്ടോ. ഇനി ഇത് നല്ലോണം ഇളക്കണം. കാരണം ഈ മസാലൻ്റെ ഒരു സ്മെല്ലുണ്ട് പോവാൻ. നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഇനി എന്തുണ്ടാക്കുകയാണെങ്കിലും മസാല ഇടുമ്പോൾ മസാലൻ്റെ ഒരു കുത്തുണ്ട്. ആ കുത്ത് പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് നേരം നല്ലോണം ഇളക്കി കൊടുക്കണം. ഇതിൻ്റെ ഉപ്പിടണം.
ഉപ്പ് നമുക്കിപ്പോൾ വേണമെങ്കിൽ ചേർക്കാം, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് നമുക്ക് സാധനമൊക്കെ ഇട്ടിട്ട് കാടയൊക്കെ ഇട്ടിട്ട് നമുക്കപ്പം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഉപ്പ് നമ്മൾ ഒരു സ്പൂൺ ഉപ്പ് ഇട്ടിട്ടുണ്ടോ, ഇനി ആവശ്യത്തിന് വേണമെന്നുണ്ടെങ്കിൽ ഉപ്പ് നോക്കിയിട്ട് പിന്നെ ഇട്ട് കൊടുക്കാം. അപ്പം അതിൻ്റെ ഒരു സ്മെല്ലുണ്ട്, ആ സ്മെല്ലാണ് പോയി കിട്ടിയാൽ സ്മെല്ല്. ഇനി നമുക്കൊരു രണ്ട് ഗ്ലാസ് വെള്ളം ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. രണ്ട് രണ്ട് ഗ്ലാസ്, അങ്ങനെ രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ച് ശരിക്കും ഇളക്കി കൊടുത്ത് ഉപ്പ് ഇട്ടു കേട്ടോ. മസാല കുറവുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് മസാല ഇതിലിട്ട് കൊടുക്കാം. ഞാനൊരു ഇത്തിരി മുളകും പൊടിയും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇത് നല്ലോണം തിളക്കണം, നല്ലോണം തിളക്കണം. അപ്പോൾ ഗ്യാസിൻ്റെ ഹൈയിലേക്ക് വെച്ച് കൊടുക്കാം. സ്ലിമ്മിന്ന് ഹൈയിലേക്ക് തന്നെ വെച്ച് കൊടുക്കണം. ഇത് തിളക്കണം കേട്ടോ. അങ്ങനെ വെള്ളം തിളക്കാൻ തുടങ്ങി. വെള്ളം തിളച്ചുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്നറിയോ, കാട ഇതുപോലെ ഇങ്ങനെ ഇട്ട് കൊടുക്കണം. കാട ചെറിയ പീസാക്കിയിട്ട്, പീസ് നമ്മൾ അതിനൊക്കെ അനുസരിച്ചൊക്കെ ആക്കാം, നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചാക്കാം. വീട്ടിലെ ആളുകൾ കൂടിയതിനനുസരിച്ച് കഷ്ണം ചെറുതാക്കുമ്പോൾ ഇതൊക്കെ ചെയ്യട്ടോ. ഈ വെള്ളം കൂടി ഇതിലേക്ക് ചെല്ലാം, ടേസ്റ്റ് കൂടെ ചെയ്യുള്ളൂ. അങ്ങനെ എന്തായി, സാധനം റെഡിയായി. കുറച്ചും കൂടി വെള്ളം പറ്റിയ സംഭവം പൊളിച്ചിട്ടോ, എല്ലിങ്ങനെ കടിച്ച്. അപ്പം എങ്ങനെയാണ് കാട കാട നാടൻ വെപ്പാട്ടത്. പിന്നെ നമ്മൾ ഉള്ളിയൊക്കെ വല്യുള്ളി ഒക്കെ ഐറ്റംസ് വേറെ ഐറ്റംസ് വെക്കാം. നമ്മളെന്ത് ചെയ്യണമെന്നറിയാം, ഇതിക്കതാ കുറച്ചിങ്ങനെ ആഹാ കുരുമുളകിൻ്റെ പൗഡർ. അതാണ് ഇതിൻ്റെ ഇതിൻ്റെ രസം എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ, കുരുമുളക്. കുരുമുളക് കിടന്നിട്ട് ഇങ്ങനെ ഇതാവണം. അവസാനം ലേശം പച്ച വെളിച്ചെണ്ണ ഇങ്ങോട്ട് ലേശം ഉറ്റിക്കണേ, അപ്പോൾ ഒന്നും കൂടി ഒരു ആ ഒരു ഇത് കിട്ടുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും നമുക്ക് വീണ്ടും കാണാം.